ഇദ്ദേഹത്തിന്റെ ബോഡി തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞപ്പോ എന്ത് തോന്നി ശരി?
എനിക്ക് ഏറ്റവും സന്തോഷം, എനിക്ക് സംസാരിക്കാൻ വയ്യാത്ത സന്തോഷമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചു, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ 2 സെക്ഷനിൽ ജോലിക്ക് പോയി. ഞങ്ങളെയൊക്കെ കാണുമ്പോഴത്തെ ഏങ്ങലടിക്കുക മാതാപിതാക്കൾ. അത് ഞങ്ങൾ ഒന്നിച്ച് ഈ സ്കൂളിൽ പഠിച്ച വെച്ച് പ്ലെയിനിൽ അപകടമായി, അവനെ ഇപ്പോൾ കണ്ടെത്തി.
പക്ഷേ ഈ സ്കൂളിൽ പഠിച്ച സാർ എവിടെയാ ജോലി ചെയ്തത്? വല്ലോ
ഞാൻ ആദ്യം EML, അത് കഴിഞ്ഞ് KSRTCയിൽ, അതിൻ്റെ ഇടയിൽ ബിസിനസ്സും പിന്നെ ഒക്കെ ആയിരുന്നു. കഴിഞ്ഞ് മിലിറ്ററിയിൽ നിന്ന് വന്ന് സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങി. ഞാൻ ഡ്രൈവിങ് മിലിറ്ററി വെച്ച് പഠിച്ചായിരുന്നു. വണ്ടി ഓടിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രൈവറ്റുകാർ വിളിക്കാൻ തുടങ്ങി. അന്ന് ഈ ലൈലാൻഡൊക്കെ ചീറ്റ വണ്ടികളൊക്കെ ആദ്യമായിട്ട് ഇറങ്ങുന്ന സമയമാണ്, ഹൈ സ്പീഡ് ബെൻസൊക്കെ.
ആ
അന്നത്തെ പ്രായമുള്ള ഡ്രൈവർമാർക്ക് അത്രയും പറ്റുകയില്ല, കാര്യം ഇതിൻ്റെ മുഴുവൻ കയറും വീഴുകയില്ല.
വീഴുകയല്ല. തോമസ് ചെറിയാൻ എന്ന് പറഞ്ഞ ആളിന്റെ പ്രായമാണോ?
തോമസ് ഞങ്ങൾ ഏറെക്കുറെ പ്രായമാണ്,
ആരാ മൂത്തത്?
അങ്ങനെ പറയാൻ അറിയത്തില്ലെങ്കിലും ഞങ്ങൾ ഒരു ക്ലാസ്സിൽ പഠിച്ചവരാണ്.
ആ ശരി.
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഇത് തോട്ടുപുറം സ്കൂളെന്ന് പറയും. ആ സ്കൂളിൽ ഞങ്ങൾ പഠിക്കുമ്പം ഇദ്ദേഹം ഒരു ശാന്തനും എല്ലാത്തിനും മിടുക്കനാണ്. അവരുടെ വീട്ടിലെ രണ്ടാമത്തെ മോന്. ഇദ്ദേഹം കോളേജിൽ കൂടെ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് ഇദ്ദേഹം പത്തനംതിട്ട കാതോലിക്കറ്റ് സ്കൂളിലോട്ട് പോയി. ഞാൻ പത്തനംതിട്ട മാർത്തോമ്മാ സ്കൂളിലും പോയി. അപ്പോഴും നടന്നാ പോക്ക്, ഇവിടുന്ന് പത്തനംതിട്ട 10 കിലോമീറ്റർ നടപ്പാ.
നടന്നാ പോന്നെ. അതെ അതെ. ആ
അപ്പോഴൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ അന്നുള്ളതിൽ ശാന്തനായ ഒരു പയ്യനാണ്, ഒരു മെന കാണിക്കാട്ട്. അന്നൊക്കെ ഈ വരമ്പേ കൂടെ പോകുമ്പോഴേ ഒരാൾ
കണ്ടത്തിന്റെ വരമ്പിൽ കൂടാ പോകുന്നത്.
പോകുമ്പോൾ എന്ത് ചെയ്യും, ഇതിൻ്റെ സൈഡിലുള്ള കൈതയുടെ മുള്ള് കണ്ടിച്ച് മുന്നേ പോകുന്നതുകൊണ്ട് പുറകെ,
ചാത്തിയിടും.
അപ്പോൾ അതിൻ്റെ പുറകെ വരുന്നവൻ ചിരിക്കും. ശകലം കഴിഞ്ഞ് ഇവൻ്റെ മുന്നേ കയറും, മുന്നേ കയറി അടുത്തവനിടും. അങ്ങനെ പോലും ഒരു മെന കാണിക്കാത്ത വ്യക്തി, പഠിക്കാൻ സ്മാർട്ട്. എന്നാൽ EML അദ്ദേഹം റിക്രൂട്ട്മെൻ്റ് ആകുന്നത്. EML എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പോസ്റ്റാണ്. റേഡർ മെക്കാനിക് എന്ന് പറയും. പ്ലെയിൻ നമ്മുടെ റൂട്ടിൽ കയറുന്നു എങ്കിൽ അതിനെ കണ്ടുപിടിക്കുന്നതിൻ്റെ മെക്കാനിക്കാണ് അദ്ദേഹം.
അത് ശരി.
പക്ഷേ എങ്ങും ജോലി ചെയ്യാൻ പറ്റിയില്ല. അതിനു മുമ്പേ ഫസ്റ്റ് പോസ്റ്റിങ്ങിൽ തന്നെ ഈ പ്ലെയിൻ അടിച്ചു പോയി.
അന്ന് ഞങ്ങൾ മിലിറ്ററിയിൽ, ഞാൻ ഡിഫൻസിലാണ്, ഞാൻ EMAയിലാണ്, ഇദ്ദേഹം EMAയിലാണെങ്കിലും രണ്ട് സെക്ഷനാണ്. ഇയാൾ കോളേജിലും ഞങ്ങൾ സാധാരണ ട്രെയിനിങ്ങും. 60-ലെ ചൈനയുടെ അടിയും 62-ലെ പാകിസ്ഥാൻ്റെ അടിയുമായപ്പം നമുക്കന്ന് ജനസംഖ്യ കുറവാണ്, നമ്മുടെ സാമ്പത്തികം അന്ന് കുറവാണ്. ശമ്പളം അന്ന് ഞാൻ 40 രൂപയ്ക്ക് ജോലി ചെയ്ത മനുഷ്യനാണ് പട്ടാളത്തിൽ.
അത് ശരി.
40 രൂപ
പക്ഷേ 40,000 രൂപ വിലയുണ്ടെന്ന് കാലം അതാ.
അന്നത്തെ കാലമതാ. എങ്കിലും ഒരു കാര്യം, ഈ 40 രൂപയ്ക്ക് ജോലി ചെയ്യുമെന്ന് പറഞ്ഞാൽ പട്ടാളം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരെല്ലാം അങ്ങ് അവരങ്ങ് ഇഞ്ചയാക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, അവർ നമ്മുടെ ചാറെടുക്കുക, ഇങ്ങനെയൊക്കെ മനുഷ്യരുടെ ഇടയിൽ ഒരു പറച്ചിലുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു പ്രയാസവും നേരിട്ടിട്ടില്ല.
നേരിട്ടുണ്ടല്ല.
ഞങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യും, എക്സർസൈസ് അറ്റൻഡ് ചെയ്യും, അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്രമമാണ്.
അദ്ദേഹത്തെ മിസ്സിങ് ആയ വിവരം അറിഞ്ഞിരുന്നു.
അറിഞ്ഞിരുന്നു, അന്നേ അറിഞ്ഞു.
അപ്പൊ അന്ന് ഈ മരിച്ചു കാണും എന്ന് വിചാരിച്ചിരുന്നു.
ഡിഫൻസിൽ തന്നെ വിചാരിച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പ്ലെയിൻ കിട്ടുന്നില്ലല്ലോ, എവിടെ പോയെന്ന് പോലും പ്ലെയിൻ അന്ന് കണ്ടു കിട്ടിയില്ല.
പ്ലെയിൻ ആരെങ്കിലും റാഞ്ചിക്കൊണ്ട് പോയതാണോ എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഞങ്ങൾക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ റേഡറിൽ കൂടെ ഇന്നിടം വരെ പ്ലെയിൻ പോയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് എന്ത് ചെയ്തു, ഇവരിവിടെ തന്നെ തെരഞ്ഞു
ആ സ്പോട്ടിൽ തെരഞ്ഞു. ആ സ്പോട്ടിൽ കുറേ നാൾ അന്വേഷണം ഇല്ലായിരുന്നു. 2010 ജോർജ് ഫെർണാണ്ടസ് ആണ് 4 വർഷം കൂടുമ്പോൾ അന്വേഷിക്കാനായിട്ട് ഓർഡർ കൊടുത്തത് അല്ലേ?
തുടങ്ങിയത്. അതെ, ഡിഫൻസ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക മാറ്റം. നമ്മൾ അനുസരണത്തോടുകൂടെ നിൽക്കുകയും നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം നമ്മുടേതാണെന്നുള്ള ബോധ്യമുണ്ട്. ഈ പാകിസ്ഥാൻ്റെ ആ ഏരിയയിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അവരെ ഒരു ശത്രുവായിട്ട് കണ്ടിട്ടില്ല, നമ്മളെപ്പോലെ.
നമ്മളെപ്പോലെ തന്നെ രാജ്യം കാക്കാൻ നിൽക്കുന്നവരായിട്ടാണ് കണ്ടത്.
പിന്നെ ഇവ രാജ്യം കാക്കാൻ അവർ ഭായി എന്ന് വിളിക്കുമ്പോൾ നമ്മളും ഭായി എന്ന് വിളിക്കും. നമ്മളൊരു സിഗരറ്റ് കൊടുത്താൽ അവർ വാങ്ങിക്കും.
ഈ കമ്പി പിന്നെ വല പിന്നെ നെറ്റിന് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുക.
അന്ന് വലയൊന്നുമില്ല,
ആ വലയൊന്നും അത് ശരി,
അന്ന് വലയില്ല. പക്ഷെ അതിരുണ്ട്.
വര മാത്രമേ ഉള്ളൂ അതിന്. അത് ശരി.
ഇന്ന് വലിയ റോളിങ് വലകളും കാര്യങ്ങളും.
ആ
പിന്നെ ഓരോ ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ, രാജ്യങ്ങളുടെ ഭരണകൂടങ്ങൾ വന്നപ്പോൾ അവർ ബോർഡറൊക്കെ ഇത് ചെയ്തു. എളുപ്പം ഒരുത്തൻ കയറാനൊക്കെ ഇല്ല.
ഒക്കത്തില്ല.
പുള്ളിയെപ്പറ്റി അറിയാത്തവരും ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയവരുടെ തലമുറയിൽ നിന്ന് അന്വേഷണത്തിൽ കിട്ടിയെന്ന് പറയുമ്പോൾ നമ്മളുടെ അന്വേഷണം എത്ര വലുതാണെന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു വിലയാണ്.
വലിയ കാര്യം. അതെ, ഇദ്ദേഹത്തിന്റെ ബോഡി തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞപ്പോൾ എന്ത് തോന്നി ശരിക്കും?
എനിക്ക് ഏറ്റവും സന്തോഷം, എനിക്ക് സംസാരിക്കാൻ വയ്യാത്ത സന്തോഷമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചു, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ 2 സെക്ഷനിൽ ജോലിക്ക് പോയി. ഇവൻ ആദ്യത്തെ പോസ്റ്റ് ഔട്ടിൽ തന്നെ കടന്നു വന്ന് ഞങ്ങൾ മിലിറ്ററിയിലേക്ക് മാറിയ. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇവൻ്റെ അമ്മയും അപ്പനെയും കാണാൻ പ്രയാസമായിരുന്നു.
കാരണം ഞങ്ങളുടെ അടുത്തല്ല, ഇവിടുന്ന് അങ്ങോട്ട് കുറുക്കിറക്കണം, നടന്നു പോയി, കാണാൻ പ്രയാസമായിരുന്നു. പിന്നെ അവർക്ക് പെൻഷനൊക്കെ ഗവൺമെൻറ് കൊടുത്തു. അപ്പം മരിച്ചതിന് ശേഷം അമ്മയ്ക്ക് പെൻഷനൊക്കെ കൊടുത്തു. ഇവൻ്റെ ഏതാണ്ട് ആ പ്ലെയിനിൽ ഇവനുണ്ടായിരുന്നു എന്നുള്ള റെക്കോർഡായി. ആർമിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്ന ഒരു കാര്യം, നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിനും അവർ സ്പോൺസറാണ്.
ആ റെസ്പോൺസിബിലിറ്റി അവർക്കുണ്ട്.
അത് ഉണ്ട്. അതുകൊണ്ടല്ലേ മരിച്ച ഒരാൾ
ഈ 56-ാമത്തെ വർഷം ബോഡി തിരിച്ചെടുത്ത് നമ്മുടെ വീട്ടിലെത്തിച്ച്
അത് തന്നെയല്ല, അവരുടെ റെക്കോർഡിൽ ഞങ്ങളുടെ പാസ്ബുക്ക്, ഐഡൻറ്റി കാർഡ് ഇതെല്ലാം ഡിഫൻസിൻ്റെയാണ്. അതിൻ്റെ അകത്ത് ബുക്ക് പകുതി നഷ്ടപ്പെട്ടു പോയി, പേ ബുക്ക്.
പേ ബുക്കല്ലേ,
അത് നമ്മുടെ കയ്യിൽ തന്നെയുള്ള, അതെങ്ങനെ നഷ്ടപ്പെട്ടു കാണും. അത് വെച്ചാൽ
അതിനകത്ത് പേരുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ.
അപ്പോൾ തിരഞ്ഞെടുക്കാനും കണ്ടെത്താനും നമ്മുടെ ഇന്ത്യൻ അന്വേഷണം വളരെ വലുതാണ്.
ബഹുമാനിക്കുക തന്നെ വേണം.
ബഹുമാനിക്കണം, ബഹുമാനിക്കുകയും ചെയ്യണം. നമ്മളിലുള്ള യാതൊരു കൃത്രിമോ ഇതിന് വിരോധമായിട്ട് നിൽക്കുകയും വരുത്.
പക്ഷെ ഒരു കാര്യം ഓർത്തണം, ഈ അന്ന് സർവീസിലുണ്ടായിരുന്ന ആരും ഇന്ന് സർവീസിലില്ല. അവരുടെ മക്കളോ കൊച്ചുമക്കളോ ആകാൻ പ്രായമുള്ളവരാണ് ഇപ്പോൾ ഇത് കണ്ടെടുത്തിരിക്കുന്നത്.
കണ്ടെടുത്തിരിക്കുന്നു. അത് എന്ത് സന്തോഷം. അത് തന്നെയല്ല, ഇന്നലത്തെ അവിടുത്തെ ആൾക്കൂട്ടം, പോലീസുകാരായാലും നാട്ടുകാരായാലും മാധ്യമക്കാരായാലും. മോൻ്റെ ഫോണിൽ എന്നോട് പറഞ്ഞ് ഇങ്ങനൊരു സംഭവമുണ്ട്. ഞാൻ എളുപ്പമെന്ന്, അപ്പോൾ എൻ്റെ വീടിൻ്റെ ഇതുപോലൊരു കാറ് കിടക്കുക, അത് കാറ് മാറ്റുന്നതിൻ്റെ ധൃതി കൊണ്ട് ഞാൻ എളുപ്പമെന്ന് ഉടുപ്പ് പോലും ടീഷർട്ട് ഇട്ട് ഓടി.
ഇട്ടുണ്ടങ്ങോടി
അപ്പം ഞാൻ പറയാൻ വന്നത്, ആ യൗവനക്കാരന് ആ പ്രായത്തിൽ സൃഷ്ടാവിനെ ഉള്ളു ഒരായുസ് ആരുടെയൊക്കെയാണ് ഉണ്ട്.
എത്ര വരെ ഉണ്ടെന്നറിയാമോ?
പക്ഷെ മാനുഷിക രീതിയിൽ കണ്ടെത്തിയ നമ്മുടെ ഇന്ത്യൻ നിയമം അതിനുവേണ്ടി എത്ര രൂപയാണ് മുടക്കുന്നു
മകനെ മിസ്സിങ് ആയി കഴിഞ്ഞിട്ട് ഈ പിതാവിനെ സാറ് കാണാൻ പോയിട്ടില്ലേ?
ഉണ്ട്
എന്ത് പറയുമായിരുന്നു? നിങ്ങളും പട്ടാളത്തിലായിരുന്നു കൊണ്ട് ചോദിക്കത്തില്ലേ എങ്ങനെയാടാ ഈ സംഭവിച്ചേ, എന്തോ നിനക്ക് എന്തേലും പറ.
ആയിരുന്നു. അല്ല, എന്നേക്കാൾ കൂടുതലായിട്ട് അവർക്ക് മെസ്സേജ് കൊടുക്കുമായിരുന്നു അന്ന്. പ്ലെയിനിൽ കടന്നുപോയി കണ്ടുകിട്ടിയില്ല ഞങ്ങൾക്ക്
അന്ന് ടെലഗ്രാമാ.
അന്ന് ടെലിഗ്രാമാണ്. ഇന്നത്തെ പോലെ ഒരു കാര്യവും ആർമിയുടെ കാര്യം ഞങ്ങൾക്ക് പറയാൻ നിയമമില്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുമില്ല. പിന്നെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെയൊക്കെ കാണുമ്പോഴത്തെ ഏങ്ങലടിക്കുക മാതാപിതാക്കൾ, പൊട്ടിക്കരയുക. ഞങ്ങൾ തുല്യപ്രായക്കാരും ഒന്നിച്ച് സ്കൂളിൽ പോവുകയും അതുപോലുള്ള പഠിത്തം കളിക്കുകയും ചാടുകയും.
ഒന്നിച്ച് കളിക്കുകയും.
എന്നാലും ഒരു കാര്യം, ഞാൻ വോളിബോൾ കളിക്കുന്ന ആളായിരുന്നു. ലിഫ്റ്റും സർവീസും ആയിരുന്നു എൻ്റെ ഹോബി. അവൻ അങ്ങനെ പോലും ഒരു പന്ത് കളിക്ക് പോലും ഇറങ്ങിയിട്ടില്ല, ഒരു ഡ്രില്ല് ചെയ്യാൻ പോലും ഇറങ്ങിയിട്ടില്ല.
അത്ര ശാന്തനായി
പഠിത്തം മാത്രം.
പഠിത്തം. അത് അവൻ എപ്പോഴും ടോപ്പാണ്. ഇന്നത്തെ പോലെ പിന്നെ ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് ഒക്കെ ഉണ്ടെങ്കിലും മാർക്കിൻ്റെ അടിസ്ഥാനമേ പറയും, അതിലെല്ലാം ടോപ്പിൽ നിന്നു. എനിക്ക് അക്കാര്യത്തിൽ അവനെ ഇപ്പം ഈ കാര്യം വന്നതിന് ശേഷം ഞാൻ ഓർക്കുന്നുണ്ട്. അവനെക്കൊണ്ട് അവരുടെ മാതാപിതാക്കൾക്ക് അന്നൊന്നും കിട്ടിയില്ലെങ്കിലും ഗവൺമെൻറ് അമ്മയ്ക്ക് അപ്പൻ മരിച്ചതിന് ശേഷം പെൻഷൻ കൊടുത്തു. പിന്നെ അവർ വെറും ദരിദ്ര കുടുംബമല്ല, അന്നും സാമ്പത്തികമുള്ള കുടുംബം ഉള്ളതാണ്.
സാമ്പത്തികമായിട്ട് ഭദ്രതയുള്ളവരാണ്.
അപ്പോൾ പിന്നെ എനിക്ക് ഇതേ ഉള്ളൂ. ഞാൻ രണ്ടു കൂട്ടം കാര്യം. ഒന്ന്, നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കിട്ടുവാൻ അന്വേഷണം ചെയ്ത ഗവൺമെൻറ്റിനോട്, വ്യക്തികളോട് നമ്മളെപ്പോഴും കൂറുണ്ട്.
നന്ദി പറയും.
ഇതിൻ്റെ അകത്ത് നമ്പർ പ്ലേറ്റ് മുഖേനയാണ് ഇത് അന്വേഷണത്തിൽ കിട്ടിത്തുടങ്ങിയത്. അത് കഴിഞ്ഞ് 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 ഇനി ആൾക്കാരെ കിട്ടാനുണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് നമ്മുടെ രണ്ട് മലയാളികളുണ്ട്, പിന്നെയും പല മലയാളികളുണ്ട്. അതിലൊരാളുടെ ഫോട്ടോ ഇന്ന് പത്രത്തിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ഏക ഉദ്ദേശം ഇതേ ഉള്ളൂ, അന്വേഷണത്തിന് നമ്മുടെ ഉദ്യോഗസ്ഥർ ശക്തരാണ്. ഞാൻ 63-ലാണ് റിക്രൂട്ട്മെൻ്റ് ആകുന്നത്. 63 റിക്രൂട്ട്മെൻ്റ് ആകുമ്പോൾ ബോംബെ നിന്നാണ് ട്രെയിനിങ് കഴിഞ്ഞു. ഇദ്ദേഹം ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ് ഞാൻ ട്രെയിനിങ്ങിലിരിക്കുമ്പോൾ ഇദ്ദേഹം പാസ്പോർട്ടായി കഴിഞ്ഞു പോയി. അപ്പോൾ ആ കാലയളവിൽ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഡിഫൻസ് അന്ന് തൊട്ട് ഇവൻ്റെ കാര്യവും ആ പ്ലെയിനിൻ്റെ കാര്യവും ഇതിൽ പോയ ആൾക്കാരുടെ കാര്യവും അന്വേഷിക്കുന്നു. ഒന്നിച്ച് കിട്ടിയില്ലെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ഇവിടെ വെള്ളം
നേരത്തെ 5 പേരുടെ കിട്ടി, ഇപ്പൊ 5 പേരുടെ കിട്ടി.
ഐസല്ലേ, അത് ഉരുകി മാറുമ്പോഴും അത് ഒലിച്ചു പോകുമ്പോഴും ഇതിൻ്റെ അകത്തുള്ള മനുഷ്യരെയും വസ്തുവകയും പുറത്തു വരും.
ഐസാണ്.
ഇപ്പം തന്നെ നമ്മുടെ ഇവിടെ വടക്കേ ഇന്ത്യ കേരളത്തിൽ തന്നെ വെള്ളപ്പൊക്കം വന്നു. ഇപ്പോഴും ആൾക്കാരെ
അതെ, കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്.
അപ്പോഴാണ് ഈ 56 വർഷം മുമ്പുള്ളത് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് നമ്മുടെ മുന്നിലേക്ക്.
അതെ,
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ബോഡി വരുമ്പോൾ ആ ബോഡിക്ക് കാര്യമായ ക്ഷതമൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അന്നത്തെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു മുഖം കാണാൻ പറ്റും.
സംഭവിക്കും. എനിക്കറിയാം. അവിടെ ഉള്ളതിൽ അനിയന്മാർക്ക് രണ്ടു പേർക്കറിയാം, ബാക്കിയെല്ലാം പിന്നീടുണ്ടായ തലമുറ കാണാൻ പറ്റും.
ആ മുഖം നിങ്ങൾക്ക് കാണാൻ പറ്റും.
മുഖം
നമ്മുടെ മക്കളെ, കൊച്ചുമക്കളുടെ പ്രായമുള്ള ഒരു ശരീരം കാണാൻ പറ്റും. പക്ഷെ വയസ്സ് ഇത്രയുമുണ്ട്.
ഇപ്പം 83 84 വയസ്സ് വരും.
ശാന്തനായ മനുഷ്യനായിരുന്നു. പക്ഷേ അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്ലെയിൻ നഷ്ടപ്പെട്ടു, അതിൻ്റെ അകത്തുള്ളവരെല്ലാം ഒരുപോലെ നഷ്ടപ്പെട്ടെങ്കിലും കണ്ടെത്തിയല്ലോ ഡെഡ് ബോഡിയെങ്കിലും. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. നമ്മളിപ്പം ഈ ഐസിൻ്റെ അകത്ത് പ്ലെയിൻ കത്തിയാ പോയത്, കേട് പറ്റിയെങ്കിലും നമ്മുടെ അവയവങ്ങളെല്ലാം ഒരുപോലെ ജോയിൻ്റായി കിട്ടുമോയെന്ന് തോന്നുന്നു.
കിട്ടുമെന്ന് ആക്സിഡന്റ് ആയതുകൊണ്ട് മുഖം കൃത്യമായിട്ട് കിട്ടിയാൽ നമുക്ക് അത്രയും ഒരു ആളെ തിരിച്ചറിയാൻ പറ്റും.
ആ ഓക്കെ.
ഏതൊക്കെ സ്കൂളിലാണ്? അടുത്തടുത്ത സ്കൂളാണോ? ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അപ്പുറത്താണ് ആ സ്കൂൾ. ആ സ്കൂളൊക്കെ ഇപ്പോഴും അതേ രീതി തന്നെയാണോ ഇരിക്കുന്നത്?
ഞങ്ങൾ മിഡിൽ സ്കൂൾ പഠിച്ച സ്കൂൾ അതുപോലെ തന്നെയാണ്.
നമുക്കൊന്ന് പോയാലോ അവിടം വരെ?
വെട്ടുകല്ല് വെട്ടുകല്ല്.
നിങ്ങളുടെ ഇരുന്ന ക്ലാസ് ഒന്ന് കണ്ടാലോ നമുക്ക് പോയി?
അന്ന് ഞങ്ങൾ അവിടുന്ന് ഈ സ്കൂളിൽ വരാൻ കാരണം ഉപ്പാപ്പൻ്റെ ഒരു
ഞാൻ വരാം. പിടിക്കണോ സാറേ?
വേണ്ട വേണ്ട സാറേ, ഉപ്പാപ്പൻ്റെ ഒരു അനന്തരത്തി ഇവിടുത്തെ ടീച്ചറായി വന്നു. അന്ന് ഈ സമുദായത്തിൻ്റെ കെയർ ഓഫിലാണ്. അവർക്ക് കാശ് കൊടുത്ത് 50 വർഷത്തിന് ശേഷം തിരിച്ചു കിട്ടിയെന്ന് പ്ലെയിന് നഷ്ടത്തിലെ ആർമിയിലെ അത് ഞങ്ങൾ ഒന്നിച്ച് ഈ സ്കൂളിൽ പഠിച്ച.
പുള്ളി ഈ സ്കൂളിൽ പഠിച്ചാ
അപ്പം സ്കൂളൊന്ന് കാണാനും ഞാൻ ഈ സ്കൂളിലെ സ്റ്റുഡൻറ്റാണ്.
സാർ ഇരുന്നോ?
സ്കൂളിന് തേച്ചെന്നുള്ളതേ ഉള്ളൂ, വാർത്തെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഒരു വ്യത്യാസവും നിങ്ങളെ കൂടുതലൊന്നും വന്നിട്ടില്ല.
ഇത് ഇവിടെയാണോ ഹെഡ് മാസ്റ്റർ റൂം?
അല്ല, ഹെഡ് മാസ്റ്റർ റൂം വന്നില്ല.
ഇത് തന്നെയാണ്.
അന്ന് കർട്ടൻ വെച്ച
ആ കാരണം ഇന്നൊരു കട്ടനാ. പരമ്പ് കട്ടനാണോ സാറേ? പരമ്പാ.
പരമ്പല്ല, തടിയാ.
ആ
ടീച്ചറുണ്ടോ?
എന്തോ പിന്നെ നമ്മുടെ അന്നമ്മ ടീച്ചറുണ്ട്.
അന്നമസ ആ ഉണ്ടല്ലോ.
ഉണ്ട്.
ഇനി
എനിക്കൊന്ന് അന്നമ്മ ടീച്ചറേ ഉള്ളൂ. അന്നമ്മ ടീച്ചറേ ഉള്ളൂ.
ഓക്കെ
അനമ്മ ടീച്ചറെ പഠിപ്പിച്ചിട്ടുണ്ടോ സാറിനെ?
ഉണ്ട്
അപ്പൊ ഇദ്ദേഹത്തെ പഠിപ്പിച്ചിട്ടില്ലേ?
ഉണ്ട്. ഇതാ ഞങ്ങളുടെ അന്നത്തെ പൊസിഷൻ.
ഇതാണ് ഞങ്ങൾ പഠിച്ച ക്ലാസ്. അദ്ദേഹത്തിന്റെ
തടി വെറും തടിയായിരുന്നു, വെറും തടിയായിരുന്നു.
അങ്ങനെ അതിനെയൊക്കെ ഒന്ന് മാറ്റി റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ശരി, സന്തോഷം.
ആയിക്കോട്ടെ, ഓക്കെ.
നിങ്ങളെപ്പോലൊരു കുട്ടിയായിരുന്നു. ഞങ്ങൾ വഴക്കൊന്നും കെട്ടിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പഴയ സ്കൂളിലോട്ട് ഞാൻ വന്നപ്പോൾ നിങ്ങളെ കണ്ട് എനിക്കൊരു ഓക്കെ. എല്ലാവരും നല്ലതായിട്ട് പഠിക്കണം കേട്ടോ, ടോപ്പ് മാർക്ക് വാങ്ങിക്കണം.
മാർഗം.
അതിന് പെൺകുട്ടികളാ മിടുക്കര്, എങ്കിലും വിട്ടുകൊടുക്കരുത്.
വിട്ടുകൊടുക്കരുത്.
എന്നാ അത് തന്നെ ഇരിക്കുന്ന ആൾ തന്നെ. മനസ്സിലായോ? ഒരുപ്പുറത്തിലെ ചാണ്ടി സാറിൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ കുഞ്ഞുമോൻ.
കുഞ്ഞുമോനോ? ഒരു
അതാകുമ്പോൾ എളുപ്പം അറിയാം.
എളുപ്പം മനസ്സിലാക്കാം.
ഞങ്ങൾ സ്കൂളിൽ പോയേച്ചു വരിക.
എന്തോ
അപ്പം ആ പയ്യൻ ആർമി വെച്ച് പ്ലെയിനിൽ അപകടമായി. അവനെ ഇപ്പോൾ കണ്ടെത്തി, ആ ഡെഡ് ബോഡി.
ആ
അന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഒരു ടീച്ചറെ ഉള്ളെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആ ടീച്ചറെ കൂടെ ഒന്ന് കണ്ടിട്ട്, സാർ ഓർമ്മയില്ലയോ ഒടാലിലെ ഒരു മകൻ?
കുഞ്ഞെ, ഇനിയിപ്പോൾ അതൊന്നും ഓർമ്മയില്ല.
ഓർമ്മയില്ല, ഓർമ്മയില്ല.
ജീവിച്ചതാ കുഞ്ഞെ, 36 വർഷം സ്കൂളിൽ പഠിപ്പിച്ചു.
ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് അറിയാമോ? ടീച്ചർ അന്ന് പഠിപ്പിച്ചൊരു പയ്യൻ, ആ പയ്യന് 18-ാമത്തെ 22-ാമത്തെ വയസ്സിൽ മരിച്ചുപോയി ഫ്ലൈറ്റ് ആക്സിഡന്റിൽ.
ആ ആ ആ ആ
അവന്റെ ശരീരം കിട്ടിയില്ലായിരുന്നു. ഇപ്പോൾ 56 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പൊ ശരീരം ഹിമാലയത്തിൽ നിന്ന് കിട്ടി.
അയ്യോ.
അതിപ്പം കൊണ്ടുവരിക. ഇവരൊന്നിച്ച് പഠിച്ചതാ സാറിന്റെ ക്ലാസ്സിൽ.
ആ
ആ
സാർ അവിടെ ആദ്യമേ വരുമ്പോൾ ചാണ്ടി സാറിൻ്റെ ഞങ്ങളുടെ അവിടുന്നെല്ലാം അങ്ങോട്ട് വന്നത് സാറിൻ്റെ സ്റ്റുഡൻ്റായിട്ടാണ്.
ആ ആണോ? അങ്ങനെ പിള്ളേരുണ്ടെങ്കിലല്ലേ ഡിവിഷൻ നിലനിർത്തണമായിരുന്നു.
ആ
അതിനു വേണ്ടിയിട്ട് എവിടെല്ലാം നടന്ന് ആ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്.
ഉം.
എൻ്റെ കൂടെ തന്നെ പിള്ളേരെ താമസിപ്പിച്ചു. രാമകൃഷ്ണ സാറിൻ്റെ വീട്ടിൽ താമസിപ്പിച്ചു.
മുഴുവൻ ചെലവും കൊടുത്ത് പുസ്തകം, ആഹാരം.
എല്ലാം കൊടുത്ത് ഞങ്ങൾ താമസിപ്പിച്ച്. എന്തിനാ ഞങ്ങളുടെ ഡിവിഷൻ പോകരുത്, നിൽക്കുന്ന അധ്യാപകർ സ്ഥിരമായിട്ട് വേണം, എന്നാലേ സ്കൂൾ നിലനിൽക്കുമെന്ന്.
ഉം. ഉം. ഉം.
16 ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു ഞങ്ങളിവിടെ.
ആ അത് ശരി.
സാറ് മരിച്ചു പോയല്ലോ.
ഹിന്ദി സാറും ബാക്കി ഇനി ഞങ്ങൾ സാറുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
അപ്പൊ രണ്ട്
ഞങ്ങൾ 16 പേരുണ്ടായിരുന്നു ഇവിടെ.
അവരെല്ലാം പിന്നെ അച്ഛൻ മക്കൾ ഇന്ന് നമ്മൾ കണ്ട ടീച്ചേഴ്സ് പോലെ ബന്ധുക്കളായി.
ഉം. അത് ശരി. ആ
അന്ന് ഈ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ ഉള്ള വ്യത്യാസം ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം.
എല്ലാവരും ആഹാരം കൊണ്ടുവന്നാൽ ഒരുമിച്ചിരുന്നാൽ കഴിക്കുകയുള്ളൂ. അല്ലാതെ നിൻ്റെ കൂട്ടാനും ആ കൂട്ടാനും അങ്ങനെയുള്ള പ്രശ്നമൊന്നും അന്നെങ്ങും ഇല്ല. ഇപ്പോഴാണ് എല്ലാവരും ഒരുപോലെ നല്ല. അന്നായിരുന്നു തമ്മിൽ തമ്മിൽ സ്നേഹവും ബഹുമാനവും ഉണ്ടാകുന്നത്.
ഉം.
ഇപ്പം വേണേ മുന്നാരം കൊണ്ട് ചിരിക്കും, അണപ്പല്ല് കൊണ്ട് ഞർമുന്ന ലക്ഷണമാണ് ഇന്നത്തേത്.
ഉം.
ഞങ്ങൾ വന്ന കാര്യം ഒരു പ്രാവശ്യം കൂടെ അങ്ങ് ഓർപ്പിക്കുക.
എന്തോന്നാ?
ഞങ്ങൾ വന്നത് ഈ കുട്ടിയെ തോമസ് ചെറിയാൻ
തോമസ് ചെറിയാൻ.
ആ
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച നമ്മുടെ സ്കൂളിൽ, പിന്നെ അവൻ കാതോലിക്കറ്റ് സ്കൂളിൽ പത്തനംതിട്ട പഠിച്ചത്.
ആ കോളേജ് സ്കൂളിലായിരിക്കും പഠിച്ചത്. ആ
എന്നാൽ നമ്മുടെ ഇവിടുത്തെ ഇതനുസരിച്ച് ഞങ്ങൾ രണ്ടും ഒരു ക്ലാസ്സിൽ പഠിച്ച.
ആ
അന്ന് ഞങ്ങൾ അവിടുന്ന് വന്ന് സാറിൻ്റെ ഇവിടുത്തെ നിലനിൽപ്പിന് എന്ന് വെച്ചാൽ ഡിവിഷൻ നിലനിൽക്കാനെ കൊണ്ടാണ്.
ആ ആ അങ്ങനെ ഞാനിപ്പോൾ അതൊന്നും ഓർക്കുന്നില്ല കുഞ്ഞെ.
അതൊന്നും ഓർമ്മയില്ല, ഓർമ്മയില്ല. തന്നെയല്ല ബന്ധമില്ലല്ലോ
ഡിവിഷൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലും പത്മ സാറിൻ്റെ എവിടെയൊക്കെ ഞങ്ങൾ സാറന്മാർ ഈ അടുത്ത സ്കൂളിൻ്റെ അടുത്തുണ്ടായിരുന്നു അവിടെ എല്ലാം പിള്ളേരെ അങ്ങ് താമസിപ്പിച്ചു.
ഉം.
അവരുടെ സകല ചെലവും വഹിച്ചാ
അത് ശരി.
നടത്തി.
ഞങ്ങൾ സ്കൂൾ നിലനിർത്തിയത്. ആ കൂട്ടത്തിലെ പ്രായം കുറഞ്ഞ ആളും ഞാനായിരുന്നു.
ഉം, ഉം. അത് ശരി.
അന്നെനിക്ക് സ്കൂളിൽ കയറുമ്പം 19 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
അത് ശരി.
36 വർഷം സർവീസ് ഉണ്ടായിരുന്നു.
സർവീസ് ഉണ്ടായിരുന്നു.